ഹർഷന്റെ സാക്ഷി. ആരാ നിങ്ങള്? അങ്ങനെ ചോദിക്കാനാണ് സാക്ഷിക്ക് തോന്നിയത്. തന്റെ മുന്നിൽ നിൽക്കുന്ന അമൽ ആണെന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായെങ്കിലും ഈ നിൽക്കുന്നത് ശരിക്കും മറ്റൊരാളാണെന്ന് അവൾക്ക് ബോധ്യമായി. ഇവൻ അമലല്ല. നല്ല ചോദ്യം. നിന്റെ കൂടെ പഠിച്ച അമലിനെ ഇത്ര പെട്ടെന്ന് മറന്നോ സാക്ഷി? ഓ, അതല്ല, ഞാനാണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കി അല്ലേ? ബുദ്ധിമതി. അമൽ അവൾക്ക് ചുറ്റും ഒന്ന് കറങ്ങി വന്നുകൊണ്ട് പറഞ്ഞു. ഞാൻ പ്രഭാകർ, അറുട്ല പ്രഭാകർ റാവു. ഞാൻ താമര, കാലോജി താമര റെഡ്ഡി. ഇരുവരും പെട്ടെന്ന് കയ്യിലിരുന്ന തോക്കുകൾ ഉയർത്തി തെലുങ്കിൽ മാവോയിസ്റ്റ് വിപ്ലവ അഭിവാദ്യങ്ങൾ, അവരുടെ കഴക്കത്തിന്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. അവരുടെ വാക്കുകളിൽ നിന്ന് ഹിഡ്മ എന്ന വാക്ക് മാത്രമാണ് താൻ എവിടെ കേട്ടിട്ടുണ്ട് എന്ന് സാക്ഷിക്ക് തോന്നി. ജഗപതിയുടെ അച്ഛൻ എപ്പോഴും അങ്ങനൊരു വാക്ക് എപ്പോഴും സംസാരിച്ചതായി തോന്നി. അങ്ങനെ ഒരു സംഘത്തിന്റെ അമർച്ച ചെയ്യാൻ നിർദ്ദേശം കൊടുക്കുകയോ മറ്റോ. പക്ഷേ അത് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ആന്ധ്രയിൽ കഴിഞ്ഞ കാലത്തായിരുന്നു. സാക്ഷി നെറ്റി വിളിച്ചു നിൽക്കുന്ന കണ്ട് താമര അവളുടെ നടുവിൽ വീണ്ടും തോക്കുകുത്തി. ജീവൻ പറഞ്ഞു പോകുന്ന വേദന തോന്നി സാക്ഷിക്ക്. എത്ര ധൈര്യമുണ്ടായിട്ടാണ് നീയും അവനും മൂന്നാറിൽ എന്റെ മൂക്കിൻ തുമ്പിൽ വന്ന് നിരങ്ങിയത്, എന്റെ മുന്നിൽ അവന്റെ ഒപ്പം കുഴഞ്ഞാടിയത്? ചോദിച്ചതും താമര സാക്ഷിയുടെ മുഖത്ത് ആഞ്ഞടിച്ചതും ഒരുമിച്ചായിരുന്നു. സാക്ഷി ഞെട്ടിപ്പോയി. ഞാനാണ് അവന്റെ ശരിക്കും ഭാര്യ എന്ന് നിനക്കറിയില്ലേ? നീ അവന്റെ വെറും രണ്ടാം ഭാര്യ. താമര പല്ല് കടിച്ചു പിടിച്ചു പറഞ്ഞു. സാക്ഷി ഒന്നും മനസ്സിലാവുന്നില്ല. ഇവർ മാവോയിസ്റ്റാണോ? തങ്ങൾ ഇവരും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ഇവർ എന്തിനാണ് ഞങ്ങളെ ദ്രോഹിക്കണം? ഹേയ് താമര, അവളെ ഉപദ്രവിക്കരുത്. അവൾ എന്റെ ജീവനാണ്. പ്രഭാകർ വേഗം താമരയെ തടഞ്ഞു. നിങ്ങൾ എന്തൊക്കെയാണ് എന്നോട് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. സാക്ഷി കരഞ്ഞു. പറഞ്ഞു തരാം. പ്രഭാകർ പിന്നിലേക്ക് നടന്നു. എന്നിട്ട് ഹർഷന്റെ രാജകീയമായ വലിയ സോഫയിൽ അവൻ ചാരിയിരുന്നു. അവൻ ഒരു കാൽ മറുകാലിന്റെ മുകളിൽ കയറ്റി വെച്ച് കാൽ വിറപ്പിച്ചുകൊണ്ടിരുന്നു. ഈ കാഴ്ച കാണാൻ ആകാതെ സാക്ഷി കണ്ണടച്ചു. അവളുടെ ഹർഷന്റെ ഒരു സ്ഥാനത്ത് മറ്റൊരാൾ നോക്കുന്ന പോലും അവൾ സഹിക്കില്ല. അപ്പോഴാണ് ഹർഷന്റെ കസേരയിൽ അവൻ ഇരിക്കുന്നത്. താമര തോക്ക് സാക്ഷിയുടെ തലയിലേക്ക് കുത്തി നിർത്തി. ജഗപതി വർമ്മ അയാൾ മകനെ സുരക്ഷിതമാക്കാൻ ആരും കാണാതെ ഈ കൊച്ചു കേരളത്തിലെ ഒരു മൂല അയച്ചപ്പോൾ കരുതി കാണും ആർക്കും അവനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന്. എന്നാൽ അവൻ ഈ കോളേജിൽ അഡ്മിഷൻ എടുക്കുന്നതിന് മുന്നേ ഞാൻ എടുത്തു. അവനെയും കൊണ്ട് ഞാൻ ഒരു ഫ്ലാറ്റിൽ എത്തിച്ചു. കൂടെ ഒരു മണ്ടനും. അവനെ ഞങ്ങൾ കൊലയ്ക്ക് കൊടുക്കാൻ ഞങ്ങൾ വീരജനത്തിന് വേണ്ടി ഒരുക്കി നിർത്തിക്കുകയായിരുന്നു. അതിനുവേണ്ടി ചിലപ്പോൾ ഞാൻ അമലാകും, ചിലപ്പോൾ വിമലാകും, അതുമല്ലെങ്കിൽ കമലാകും. പക്ഷേ നീ കാരണം ആണ് ഇന്നും അവൻ ജീവനോട് ഇരിക്കുന്നത്. പ്രഭാകർ പല്ല് കടിച്ചു മുരണ്ടു.
നിന്നെ ഞാൻ മോഹിച്ചുപോയി. നിന്നോടൊപ്പം നിമിഷം ചെലവഴിക്കാൻ ഞാൻ കൊതിച്ചുപോയി. ഈ ലോകത്ത് നിന്നെ മാത്രം ആണ് ഞാൻ ആത്മാർത്ഥമായി സ്നേഹിച്ചു പോയത്. എന്നോട് അല്പമെങ്കിലും സ്നേഹം കാണിച്ച് നീ മാത്രമാണ്. അത് പറഞ്ഞപ്പോൾ പ്രഭാകരന്റെ തൊണ്ട ഇടറിയിരുന്നു. സാക്ഷി ഞെട്ടിപ്പോയി അത് കേട്ട്. ഞാൻ ഹർഷന്റെ കൂട്ടുകാർ എന്ന നില അമലിനോട് സ്നേഹം ബഹുമാനം കാട്ടി. അല്ലാതെ ഞാൻ. സാക്ഷി ഞെട്ടലോടെ ചിന്തിച്ചു. അവൾക്കൊന്നും മനസ്സിലായില്ല. നീ വേദനിക്കുമെന്ന് കരുതി നിന്റെ ഒപ്പം ചെലവഴിക്കാൻ വേണ്ടി മാത്രം ഞാൻ ആ നേർച്ചക്കോഴി കുറച്ചുകൂടെ ആയുസ് നീട്ടിക്കൊടുത്തു. അവനെ നിന്നിൽ നിന്ന് അകറ്റിക്കൊണ്ടു പോകാൻ തന്നെയാ ഇവള് വന്നത്. പക്ഷേ ഇവളെപ്പോലെ ഒരു പെണ്ണ് വന്നിട്ടും അവൻ എന്നെ മതി. അവന്റെ അതിബുദ്ധി. നീ ഗർഭിണിയാണെന്ന് അറിഞ്ഞത് കൊണ്ട് മാത്രം, നീ വിഷമിക്കാതിരിക്കാൻ മാത്രം, നിന്റെ കണ്ണ് നിറഞ്ഞ എനിക്ക് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രം ആണ് ഞാൻ എല്ലാം ഉപേക്ഷിച്ചു പോയത്. എന്നാൽ നിന്റെ അച്ഛൻ കൈതക്കൽ പ്രബലചന്ദ്രൻ ശരിക്കും ആരാണെന്ന് ഞാൻ അറിഞ്ഞപ്പോഴാണ് ഞാൻ വീണ്ടും കളത്തിലേക്ക് ഇറങ്ങിയത്. ഇപ്പോൾ ഞാൻ ഈ വന്നത് അദ്ദേഹത്തിന് കൂടി വേണ്ടിയാണ്. 6 വർഷം നീ ഇല്ലാതെ അവൻ നരകിക്കുന്നത് കൊണ്ടും പിന്നെ അവൻ ഈ രാജ്യത്തില്ലാത്തത് കൊണ്ടും ഞങ്ങൾ അവന് ആയുസ് നീട്ടിക്കൊടുത്തതാണ്. ഇപ്പോൾ അവൻ ഞങ്ങളുടെ ടാർഗറ്റാണ്. അവൻ മാത്രമല്ല, അവന്റെയും നിന്റെ 2 കുഞ്ഞുങ്ങളും. അയ്യോ! സാക്ഷി ഭയന്ന് വാപൊത്തിപ്പോയി. നീ പേടിക്കേണ്ട, നിന്നെ ഞങ്ങൾ തൊടില്ല. നീ ഹർഷിനെ ഉപേക്ഷിച്ച് ഈ രാത്രി ഇറങ്ങണം ഞങ്ങളുടെ കൂടെ. നീ അവന്റെ കൂടെ ഇനി ഉണ്ടാകാൻ പാടില്ല. എന്നാൽ അവനെ വെറുതെ വിടാം, നിന്റെ കുഞ്ഞുങ്ങളെയും. ഇല്ല, എന്റെ ഹർഷൻ, എന്റെ കുഞ്ഞുങ്ങൾ, അവരെ ഒന്നും ചെയ്യല്ലേ. സാക്ഷി കരഞ്ഞു. നീ കരയണം, ഞാൻ കരഞ്ഞ പോലെ. താമര മുരണ്ടു. ഞാൻ അവനെ സ്നേഹിച്ചു പോയി. നീ കാരണമാണ് അവൻ എന്നെ സ്നേഹിക്കാത്തത്. അവൻ എന്നെ താലി കെട്ടിയവനാണ്. അന്നു മുതൽ ഇന്ന് വരെ അവന്റെ ഭാര്യയാണ് ഞാൻ. പറഞ്ഞതും താമര യൂണിഫോമിനുള്ളിൽ നിന്ന് ഒരു താലി വലിച്ചെടുത്ത് പുറത്തേക്കിട്ടു. അത് കണ്ട് സാക്ഷി തേങ്ങിപ്പോയി. പ്രഭാകർ എഴുന്നേറ്റു. നിന്നെ ഇപ്പോൾ കൂടെ കൂട്ടാൻ എനിക്ക് പരിമിതികളുണ്ട് സാക്ഷി. അതുകൊണ്ട് നീയായിട്ട് ഇറങ്ങുക. എന്നിട്ട് നിന്റെ അച്ഛന്റെ മൂന്നാറിലെ എസ്റ്റേറ്റ് ബംഗ്ലാവിലേക്ക് പോവുക. അവിടെ ഞങ്ങളുടെ കൺമുൻപിൽ ഞങ്ങളുടെ നിരീക്ഷണത്തിൽ സുഖമായി കഴിയുക. അതുമാത്രം ചെയ്താൽ നിന്റെ ഹർഷനെ നിന്റെ മക്കളെയും സുഖമായി ജീവിക്കാം. പിന്നെ നിന്നെ തേടി അവനും വരും, ഹർഷൻ. അന്നേരം അവനോട് പറയേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ പഠിപ്പിച്ചു തരാം. പ്രഭാകർ മുന്നോട്ട് വന്ന് അവളുടെ കവളിൽ തലോടി. അവളുടെ കവളിൽ അമർത്തി ഉമ്മ വെച്ചു. സാക്ഷി അവനെ തള്ളി മാറ്റി. അവൻ ചിരിച്ചുകൊണ്ട് പിന്നിലേക്ക് നടന്നു. ഇപ്പോൾ എന്നെ തള്ളിമാറ്റിയ ഈ കൈകൊണ്ട് നീ എന്നെ ചേർത്ത് പിടിക്കും. ഞങ്ങളുടെ ആശയങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കാൻ വയ്യ. അതുകൊണ്ട് നിന്നെ ഞാൻ വെറുതെ വിടുന്നു. അവർ ഇരുവരും റൂമിൽ പുറത്തേക്ക് കടന്നു. തിരിഞ്ഞു നോക്കിക്കൊണ്ട് പ്രഭാകർ പറഞ്ഞു, നിനക്കൊരു മണിക്കൂർ സമയം തരാം. അതിനുള്ളിൽ ഈ വീട് വിട്ടിറങ്ങണം. പുറത്ത് നിനക്ക് പോകാനുള്ള വണ്ടി ഉണ്ടാകും. അതിബുദ്ധി കാണിച്ചാൽ കൊച്ചിയിലുള്ള അവൻ നാളെ നേരം പുലരുമ്പോൾ ഉണ്ടാകില്ല. അതുകൊണ്ട് അവൾ നിന്നെ ഒരിക്കലും തേടി വരാത്ത രീതിയിൽ ഒരു കത്ത് വേണമെങ്കിൽ എഴുതി വെച്ചോളൂ. പ്രഭാകർ പല്ലിളിച്ചു.
മൂന്നാറിലെ തണുപ്പ് അല്പം കുറവുണ്ടായിരുന്നു. എങ്കിലും മഴ കനത്തപ്പോൾ സാക്ഷിക്ക് വല്ലാതെ തണുത്തു. ജൂൺ ആകുന്നേ ഉള്ളൂ, എങ്കിലും വല്ലാത്ത മഴ. അവൾ ബംഗ്ലാവിന്റെ വരാന്തയിൽ കാൽ നീട്ടിയിരുന്നു. മുറ്റത്ത് ഗാർഡനിൽ മഴവെള്ളം വഴിതിരിച്ചു വിടുന്ന ജോലി ചെയ്യുന്ന കൊണ്ട് ഇരുന്നവർ ഇടയ്ക്കൊക്കെ അവളെ ശ്രദ്ധിക്കുന്ന അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. ഇവരൊക്കെ അച്ഛന്റെ ജോലിക്കാരോ അതോ പ്രഭാകരന്റെ ആളുകളോ? സാക്ഷി മോളെ, ദാ ഈ പാലം കുടിച്ചേ. സാക്ഷി തിരിഞ്ഞു നോക്കി. കുര്യാപ്പി അങ്കിളാണ്. പണ്ട് അച്ഛനോടൊപ്പം അവധിക്കാലത്ത് വരുമ്പോൾ ഒക്കെ തന്നെ ഒക്കത്തെടുത്ത് നടന്ന ആളാണ്. പക്ഷേ ഇപ്പോഴും കുര്യാപ്പി അങ്കിൾ അച്ഛന്റെ ജോലിക്കാരൻ തന്നെ. എനിക്ക് വേണ്ട അങ്കിൾ. ഷോ, മോളങ്ങ് വല്ലാതെ ക്ഷീണിച്ചു. എന്റെ എൽസമ്മ ഇങ്ങ് വരും കേട്ടോ ഇന്ന് വൈകുന്നേരം. അവള് ഞങ്ങളുടെ മോളെ പ്രസവം എടുക്കാനായി പോയതല്ലയോ. അവൾ വന്നിട്ട് മോള് നല്ല ആഹാരമൊക്കെ വെച്ച് തരും കേട്ടോ. കുര്യാപ്പി വീണ്ടും പറഞ്ഞു. ഇത് തന്നെ തന്നോട് 100 വട്ടം അങ്കിൾ പറഞ്ഞിട്ടുണ്ട്. ആൾക്ക് ഓർമ്മ തീരെ കുറവാണെന്ന് തോന്നുന്നു, സാക്ഷി ചിന്തിച്ചു. വരാന്തയുടെ തൂണിൽ അവൾ പല കാലങ്ങളായി കോറിയിട്ട പേരുകൾ അവൾ വിരലോടിച്ചു. ഹർഷൻ, ആദർ, വസിഷ്ഠ. ഇനി എന്തെങ്കിലും കാണുമോ? താനാണ് ഈ ലോകത്ത് ഏറ്റവും ഭാഗ്യഹീനൻ തോന്നിപ്പോയി അവൾക്ക്. സന്തോഷമെന്ന ജീവിതത്തിൽ തനിക്ക് പറഞ്ഞിട്ടില്ല. കയ്യിൽ കിട്ടിയെന്ന് തോന്നുമ്പോൾ കപ്പിനും ചുണ്ടിനുമിടയിൽ അവൾ എല്ലാം നഷ്ടമാകുന്നു. ജീവിതം എന്ത് എന്ന് അറിയില്ല. എല്ലാം അറിഞ്ഞെന്നെങ്കിലും എൻ്റെ ഹർഷൻ വന്ന് രക്ഷിക്കുമെന്ന് അവൾ മോഹിച്ചു. വേണ്ട, തൻ്റെ അടുത്ത് വന്നാൽ ഹർഷന് മാത്രമല്ല തൻ്റെ കുഞ്ഞുങ്ങൾക്കും ദോഷമാണ്. ഹർഷൻ അന്വേഷിച്ചു വന്നപ്പോൾ താൻ അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതൊക്കെ കേട്ട് അവൻ തകർന്നു പോയത് അവൾ ഓർത്തു. പലവട്ടം അവനെ ഉപേക്ഷിച്ച് പോയ ഭാര്യ, അതാവും അവന് തന്നെപ്പറ്റി തോന്നുക. താലൂരി എറിഞ്ഞു കൊടുക്കുമെന്ന് അവൻ ഒരിക്കൽ കരുതി കാണില്ല. കുഞ്ഞുങ്ങളെ വേണ്ട എന്ന് പറയുമെന്ന് കരുതി കാണില്ല. പറയേണ്ട സമയത്ത് തൻ്റെ അച്ഛനെക്കുറിച്ച് ഉള്ള വാസ്തവം അവനോട് പറഞ്ഞിരുന്നുവെങ്കിൽ അവൻ കരുതിയിരുന്നേനെ, അവനൊരു സംശയമെങ്കിലും തോന്നിയേനെ. ഇതിപ്പോൾ അവന് വീണ്ടും അവനെ ചതിച്ചുപേക്ഷിച്ചു പോയ ഭാര്യ രാധിക അമ്മായി വീണ്ടും ചതിച്ചു. അവരെക്കുറിച്ച് പോലും ഹർഷനോടൊന്നും പറയാൻ കഴിഞ്ഞില്ല. അവനൊന്നും കേൾക്കാൻ തയ്യാറായിരുന്നില്ലല്ലോ ആദ്യമൊന്നും. പിന്നീട് പറയേണ്ട സമയം താൻ ഒന്നും പറഞ്ഞുമില്ല. ഗേറ്റ് തുറന്ന് ഒരു സ്ത്രീ നടന്നു വരുന്ന അവൾ കാണുന്നുണ്ടായിരുന്നു. ഒരു വയലറ്റ് കൂട ചൂടി മഴ പകുതി മുക്കാലും നനഞ്ഞ്. സാക്ഷി മോളെ, സാക്കുട്ടി, ആന്റി ഓർമ്മയുണ്ടോ? കൂട മടക്കി പിടിച്ചു വെച്ചുകൊണ്ട് അവർ ചോദിച്ചു. എൽസമ്മാന്റെ ആണോ? കഷ്ടപ്പെട്ട് തൂണിൽ പിടിച്ച് എഴുന്നേറ്റുകൊണ്ട് സാക്ഷി ചോദിച്ചു. അവർ അവളെ കണ്ട് പുരുകം ചുളിച്ചു. അവർ അമ്പരപ്പോടെ അവളെ നോക്കി. കുര്യാപ്പിച്ചൻ എന്തിയെ? അവർ ചോദിച്ചു. ഞാനിവിടെ ഉണ്ടടി, അയാൾ അകത്തുനിന്ന് വിളിച്ചു പറഞ്ഞു. ഞാൻ ഇപ്പോ വരാം മോളെ. എൽസ വേഗം ഉള്ളിലേക്ക് ചെന്നു. മനുഷ്യ, ആ പെങ്കൊച്ചിന് വയറ്റിലുണ്ടോ? ഉണ്ടോ? അയാൾ അമ്പരന്നു. കൊള്ളാം, നല്ല മനുഷ്യൻ. നിങ്ങൾ എന്തിനു കൊള്ളാം? അവർ പ്രായിക്കൊണ്ട് ഉമ്മറത്തേക്ക് തന്നെ തിരികെ നടന്നു. സാക്ഷി മഴ നോക്കി നിൽക്കുകയാണ്. മോളെ, അവർ തന്റെ വയറ്റിലേക്ക് നോക്കുകയെന്ന് കണ്ട് സാക്ഷി ഞെട്ടി. ആന്റി ഇപ്പോൾ ഒന്നും ചോദിക്കല്ലേ? അവൾ പുറത്തെ പണിക്കാർ നിൽക്കുന്ന നോക്കി ഭയത്തോടെ പറഞ്ഞു. ഈ നിൽക്കുന്നതിൽ ആര് അച്ഛന്റെ ആളുകൾ, ആര് മാവോയിസ്റ്റ് അനുയായികൾ അവൾക്കറിയില്ല.
പ്രഭാകരന്റെ കുറിമാനങ്ങൾ ഇടയ്ക്ക് വരുന്നത് കൊണ്ട് അവൾക്കറിയാം അവന്റെ മൂക്കിനടിയിലാണ് താനെന്ന്. തന്റെ അച്ഛൻ ഇതുവരെ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. പക്ഷേ പ്രഭാകരന്റെ കുറിമാനങ്ങൾ ആഴ്ചയിലൊരിക്കൽ വരും. തുറന്നു നോക്കാതെ അവൾ കീറിയെറിയും. മോളിങ്ങ് വാ. എൽസ അവളെയും കൊണ്ട് അടുക്കളയിൽ നടന്നു. പതുക്കെ അവളുടെ ചെവിയിൽ ചോദിച്ചു, നിനക്ക് വയറ്റിലുണ്ടോ മോളെ? അറിയാൻ പറ്റുന്നുണ്ടോ ആന്റി? അവൾ ഭയത്തോട് ചോദിച്ചു. തുണി ഉപയോഗിച്ച് വയർ മുറുകെ കെട്ടിയിരിക്കുകയാണ്. എന്നിട്ടും അങ്ങനെ വെറുതെ കണ്ടാൽ മനസ്സിലാകില്ല. പക്ഷേ ഞാൻ എത്ര പ്രസവം അന്വേഷിച്ചതാ, എനിക്ക് മനസ്സിലാകും. അയ്യോ, ഇതെന്നാ ഈ കെട്ടിവെച്ചിരിക്കുന്ന കൊച്ചിന് ശ്വാസം മുട്ടുമോളെ. അവൾ വയർ തൊട്ടപ്പോൾ മുറുകെ കെട്ടിവെച്ച തുണി കണ്ട് അവർ ഞെട്ടിപ്പോയി. ആന്റി, ഞാനിപ്പോൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞാൽ അവർ നശിപ്പിക്കാൻ നോക്കില്ലോ. ഞാൻ അറിയാതെ വല്ല ആഹാരത്തിൽ കൂടെയോ മറ്റോ. കുഞ്ഞൊരു അല്പം കൂടി വളർന്നാൽ കുഴപ്പമില്ല എന്ന് ഞാൻ എന്റെ പ്രതീക്ഷ. നിർവികാരതയോടെ പറയുന്ന അവളെ കണ്ട് എൽസ ഞെട്ടി. അയ്യോ മോളെ, നിന്നെ ആരെങ്കിലും ചതിച്ചതാണോ? പൂത്തുമ്പിയെ പോലെ പാറിപ്പറന്ന് നടന്ന കൊച്ചു സാക്ഷി ഓർത്ത് അവർ ചോദിച്ചു. അല്ല ആന്റി, ഇതെന്റെ ഭർത്താവിന്റെ കുഞ്ഞാണ്. പക്ഷേ എന്നെ അദ്ദേഹത്തിനൊപ്പം ജീവിക്കാൻ ആരും സമ്മതിക്കില്ല. ഞങ്ങൾക്ക് ഈ കുഞ്ഞുണ്ടാകാൻ പോകുന്ന വിവരം പോലും അദ്ദേഹം അറിയില്ല. അവളുടെ കണ്ണുകൾ എത്ര നേർന്നിച്ചിട്ടും നിറഞ്ഞുപോയി. എന്റെ കർത്താവേ, കടിഞ്ഞൂലാണോ മോളെ? അവർ ഉദ്യോഗത്തോട് തിരക്കി. അല്ല, രണ്ടാമത്തെ. മൂത്തത് രണ്ടും ആൺകുട്ടികൾ. അവരെയും എന്നിൽ നിന്ന് അകറ്റി. അവൾ അത് പറഞ്ഞപ്പോൾ ഏങ്ങിപ്പോയി. ഇതൊന്നും ശരിയല്ല മോളിതേ എന്റെ ഫോൺ പിടി, എന്നിട്ട് മോളുടെ ഭർത്താവ് കൊച്ചിനെ വിളി, അവരോട് കാര്യങ്ങൾ പറ. എൽസ അവളുടെ കയ്യിൽ ഇരുന്ന കീപാഡ് ഫോൺ നീട്ടി. അതൊന്നും ശരിയാകില്ല. അവൾ ഭയന്നുപോയി. അതെന്താ, നീ കാര്യം പറ കൊച്ചേ. എൽസ കനപ്പിച്ചു നോക്കി. അത് ആന്റി, അവരവർ എന്റെ ഹർഷനെ കൊല്ലും. അവൾ വിങ്ങിപ്പൊട്ടി. അയ്യോ, ആര്? എൽസ വാ പൊളിച്ചു. ആന്റി, മാവോയിസ്റ്റ് എന്ന് കേട്ടിട്ടുണ്ടോ? സാക്ഷി ശബ്ദം നേർത്തു. അവൾ ഇതിനെക്കുറിച്ച് പുറത്തൊരാളോട് സംസാരിക്കുന്ന ആദ്യമാണ്. അവൾക്ക് എന്തോ എൽസ കണ്ടപ്പോൾ മീനാക്ഷിയെ ഓർമ്മ വന്നു. എന്റെ മോളെ, അവർ ഇവിടെ ഒക്കെ പതുക്കെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാ. നമ്മുടെ തോട്ടത്തിലൊക്കെ അവിടെ ലഘുലേഖനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, മലയാളത്തിൽ തമിഴുമെല്ലാം. 2021 വെടിവെപ്പിൽ അവരുടെ ലീഡർ മരിച്ചുപോയതോടെ അവർ ആന്ധ്ര വിട്ട് ഇപ്പോ കേരളത്തിൽ തമിഴ്നാട്ടിലും പിടിച്ചിരിക്കുവല്ലോ. എൽസമ്മ സ്വരം താഴ്ത്തി. മക്കളെ, നിന്റെ കെട്ടിയോൻ അവന്മാർ എന്തിനാ വിരോധം? എൽസ വീണ്ടും ചോദിച്ചു. അത് അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയുടെ മകനാണ്. എന്റെ കർത്താവേ, പിന്നെ നീ എന്തിനാ പേടിക്കുന്നത്? അവളോട് കാര്യം പറഞ്ഞാ പോരെ? മന്ത്രി വേണമെന്ന് വെച്ചാൽ ഒരു മണിക്കൂർ കൊണ്ട് ഇവന്മാരൊക്കെ പറത്തില്ലേ? ഞാനേതോ സാധാരണക്കാരാണ് മകളുടെ കല്യാണം കഴിച്ചതെന്നാണ് വിചാരിച്ചത്. നീ ഒരു മണ്ടിയാണോ? സാക്ഷി ഞെട്ടിപ്പോയി. സത്യത്തിന് തൊട്ടു മുന്നിലാണ് എൽസം ആന്റി നിൽക്കുന്നത്. താൻ എന്തുകൊണ്ട് അങ്ങനെ ചിന്തിച്ചില്ല? തന്റെ ഹർഷനും ജഗതി അച്ഛനും ആരാണ്? അവർക്കിതൊക്കെ ഒരു പ്രശ്നമാണോ? താൻ എന്തൊരു മടിയാണ്, പഠിക്കാത്തവൾ. ആന്റി, എനിക്ക് ആന്റിയുടെ ഫോണൊന്ന് തരാമോ? ഞാനൊന്ന് ഹർഷനെ വിളിച്ചോട്ടെ.
സാക്ഷി പിടഞ്ഞുകൊണ്ട് ചോദിച്ചു. അത് കേട്ട് എൽസമ്മ ഫോൺ നീട്ടി മുമ്പ് തട്ടിപ്പറിച്ച പോലെ അവൾ ഫോൺ വാങ്ങി. ഹർഷൻ നമ്പർ ഡയൽ ചെയ്തു. എൽസമ്മ തിടുക്കത്തോടെ അവളുടെ മുഖത്തെ ആകാംക്ഷയോടെ നോക്കിയിരുന്നു. അവൾ എത്ര വിളിച്ചിട്ടും അവൻ ഫോൺ എടുത്തില്ല. ഒടുവിൽ എൽസമ്മയെ കൊണ്ട് തറവാട്ടിലേക്ക് വിളിപ്പിച്ചു. ആരാണെന്ന് വെളിപ്പെടുത്താതെ ഫോൺ എടുത്ത് ആരോ എൽസമ്മയെ അവന്റെ സ്വിറ്റ്സർലാൻഡിലെ ഫോൺ നമ്പർ നൽകി. ഹർഷൻ കുഞ്ഞുങ്ങളുമായി സ്വിറ്റ്സർലാൻഡിലേക്ക് മടങ്ങിപ്പോയ 2 മാസമായി എന്ന വിവരം അറിഞ്ഞു. സാക്ഷി ബോധം മറിഞ്ഞു വീണുപോയി. പ്രബലചന്ദ്രൻ 30 അടി പൊക്കത്തിൽ മരത്തിലുറപ്പിച്ച മുളകൾ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ കുടിലിന്റെ ഉള്ളിൽ നിന്ന് ബാൽക്കണി പോലെ തോന്നിയ സ്ഥലത്തേക്ക് പതുക്കെ വന്നു. കണ്ണെത്താതായ ദൂരം വരെ പരന്നു കിടക്കുന്ന വിളവെത്താറായ കഞ്ചാവ് തോട്ടത്തിലേക്ക് നോട്ടം പായിച്ചു. എല്ലാം കൂടി ഒരു 10 കോടിയുടെ മുതൽ അയാൾ മനസ്സിൽ കണക്കുകൂട്ടി. ഒരു വർഷമാകുന്നേയുള്ളു വാറങ്കൽ കൃഷി തുടങ്ങിയിട്ട്. ഒഡീഷയിലെ കഞ്ചാവ് കൃഷി വിപുലമായി നടക്കുന്നുണ്ട്. ഇനി പതുക്കെ ഇടുക്കിയിലേക്കും വീണ്ടും ചേക്കേറണം. നാശം പിടിച്ച എക്സൈസുകാർമാരും പോലീസും കൂടി കയറി ഇറങ്ങി ഇടുക്കിയെ കൃഷി മൊത്തത്തിൽ അവസാനിപ്പിക്കേണ്ടി വന്നു. സാരമില്ല, ഇടുക്കിയിൽ പിന്തുണ കിട്ടിക്കൊണ്ട് വരുന്നുണ്ട്. ചുമ്മാതെ അല്ലല്ലോ മാവോയിസ്റ്റ് നക്സൽ സംഘങ്ങൾ താൻ പണം വാരി എറിയുന്നത്. ഇപ്പോൾ ഗ്രൗണ്ട് സപ്പോർട്ടില്ലാതെ നിൽക്കുന്ന ഹൈറ്റ്മയുടെ അനുയായികൾക്കും തനിക്ക് മുഴുവൻ പിന്തുണ ഉണ്ട്. ചെറിയ മീനെറിഞ്ഞ് വലിയ മീൻ പിടിക്കുക. അതോർത്തപ്പോൾ അയാൾ ഒന്ന് പൊട്ടിച്ചിരിക്കാൻ തോന്നി. അയാൾ ഒരു നിമിഷം സാക്ഷിയെക്കുറിച്ച് ഓർത്തു. സ്വന്തം ചോര, മകളിൽ താൻ ഏറ്റവും ഏറെ സ്നേഹിച്ചവൾ. അവളെക്കുറിച്ച് ഓർത്തപ്പോൾ അയാളുടെ മനസ്സിലൊരു നീറ്റൽ തോന്നി. അവൾ എങ്ങനെ തന്റെ ശത്രുവിന്റെ മടയിൽ ചെന്ന് വീണു? എല്ലാവരുടെയും ചെല്ലക്കുട്ടിയായിട്ട് നടന്ന് ജീവിച്ചറിയില്ല. സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ തന്റെ കോളേജിൽ പഠിക്കാതെ പുറത്തുപോയി പഠിക്കാൻ അനുവദിച്ചതാ. ആ നിമിഷമാണ് തന്റെ തോൽവി ആരംഭിച്ചത്. അയാൾ നിരാശയോടെ തലകുടഞ്ഞു. ജീവിതമറിയാത്തവൾ തന്റെ ശത്രുവിന്റെ മകനുമായി തന്നെ പ്രേമിച്ച് ഒരു സുപ്രഭാതത്തിൽ അവന്റെ ഒപ്പം ഒളിച്ചോടിപ്പോയി. എങ്ങനെയൊക്കെയോ അവളെ തിരികെ കൊണ്ടുവന്നു. കൂടെ അവന്റെ 2 കുരുപ്പുകളും. എത്രയോ വട്ടം രണ്ടിനെയും തീർത്തു കളയാൻ ശ്രമിച്ചു. അപ്പോഴൊക്കെയും എന്തൊക്കെയോ സാഹചര്യങ്ങൾ വന്ന് അതൊക്കെ തടസ്സം വന്നു. പിന്നെ സഹനയ്ക്ക് വിവാഹം കഴിഞ്ഞ് ഇപ്പോൾ 11 വർഷം കഴിഞ്ഞു. ഇതുവരെയും കുട്ടികളാകാത്ത ഒക്കെ മനസ്സിലുള്ളത് കൊണ്ടാണ് ആ കുഞ്ഞുങ്ങൾ ഇന്നും ജീവനോടെ ഇരിക്കാൻ ഒരു കാരണം. ജഗപതി വർമ്മ തന്റെ ഏറ്റവും വലിയ കൊടിയ ശത്രു, തന്നെ നശിപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നവൻ. അവനെ നശിപ്പിക്കണം, അവന്റെ മകനെ കൊല്ലണം. അതിനുവേണ്ടി ഞാൻ എന്തു ചെയ്യും. അതിന് കൺമുൻപിൽ സ്വന്തം ചോരയെന്ന് പോലും മറ്റോ ബന്ധുക്കളോ ഞാൻ നോക്കില്ല.